എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്ഭുതകരമായ ഒരു കഥയായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഒരു യഥാർത്ഥ സുഹൃത്തിന്റെ മഹത്വവും ഭഗവാന്റെ അനുഗ്രഹവും എങ്ങനെയാണ് ഒരു മനുഷ്യ ജീവിതം മാറ്റിമറിച്ചതെന്ന് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വളരെ പണ്ട് സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ശ്രീകൃഷ്ണനും കുചേലനും ഒരുമിച്ച് പഠിച്ചിരുന്നു. പഠനം കഴിഞ്ഞ് കാലങ്ങളേറെ കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണൻ ദ്വാരകയിലെ രാജാവായും കുചേലൻ ദാരിദ്ര്യത്തിൽ കഷ്ടപ്പെടുന്ന ഒരു സാധു ബ്രാഹ്മണനായും മാറി. അങ്ങനെ ഒരിക്കൽ കുചേലന്റെ പത്നി കുചേലനോട് പറഞ്ഞു, പ്രാണനാഥ, അങ്ങയുടെ ഒറ്റ സുഹൃത്തായ ശ്രീകൃഷ്ണൻ ദ്വാരകയിലെ രാജാവാണ്. അങ്ങൊരു തവണ പോയി കണ്ടാൽ നമ്മുടെ ദുരിതങ്ങൾക്കൊരുപക്ഷെ അറുതി വരുമെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു. ആദ്യം മടിച്ചെങ്കിലും ഒടുവിൽ കുചേലൻ കൃഷ്ണനെ കാണാൻ ഒരുങ്ങുന്നു. അങ്ങനെ പഴയ സൗഹൃദത്തിന്റെ ഓർമ്മകളും ഒരു പിടി അവിലും പൊതിഞ്ഞുകെട്ടി കുചേലൻ ദ്വാരകയിലേക്ക് യാത്ര തിരിച്ചു. ദ്വാരകയുടെ ഐശ്വര്യവും കൊട്ടാരത്തിന്റെ പ്രൗഢിയും കണ്ട് കുചേലൻ അത്ഭുതപ്പെട്ടു. ശ്രീകൃഷ്ണ ഭഗവാൻ കുചേലനെ കണ്ടതും ഓടി വന്ന് ആലിംഗനം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, എന്റെ പ്രിയ സ്നേഹിത കുചേല, നിന്നെ കണ്ടതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എപ്പോഴാണ് നീ വന്നത്? എന്തുകൊണ്ടാണ് നീ ഇത്രനാൾ എന്നെ കാണാൻ വരാതിരുന്നത്? കുചേലൻ പറഞ്ഞു, കൃഷ്ണ, നിന്റെ ഈ സ്നേഹം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. രാജാവായ നിനക്ക് എന്നെപ്പോലൊരു ദരിദ്രനെ ഓർമ്മയുണ്ടല്ലോ. ഇത് കേട്ടുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ കുചേലനോട് ചോദിച്ചു, എന്താ കുചേല, നിനക്കെന്നോട് ഇത്ര സ്നേഹമുണ്ടായിട്ടും എനിക്ക് വേണ്ടി ഒന്നും കൊണ്ടുവന്നില്ലേ? ഇത് കേട്ടതും കുചേലൻ പറഞ്ഞു, അയ്യോ കൃഷ്ണ, എന്റെ കയ്യിൽ നിനക്ക് നൽകാൻ ഈ അവിൽ മാത്രമേ ഉള്ളൂ. ഇത് നിന്റെ വലിയ കൊട്ടാരത്തിന് ചേർന്നതല്ല കൃഷ്ണ.
ഇത് കേട്ടതും ശ്രീകൃഷ്ണ ഭഗവാൻ ചെറിയ പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, എന്ത്, എന്റെ പ്രിയപ്പെട്ട അവിലോ? ഇതിലും വലിയ സമ്മാനം എനിക്കെന്താണ് വേണ്ടത്? സ്നേഹത്തോടെ നൽകുന്ന എന്ത് സമ്മാനത്തിനും വലിയ മൂല്യമുണ്ട് കുചേല.
ഇത് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണൻ ഒരു പിടി അവിൽ കഴിക്കുന്നു. രുക്മിണി അടുത്ത പിടി കഴിക്കാൻ സമ്മതിക്കുന്നില്ല. ഇത് കണ്ടുകൊണ്ട് ശ്രീകൃഷ്ണൻ ചിരിച്ചുകൊണ്ട് രുക്മിണിയോട് ചോദിച്ചു, എന്താ രുക്മിണി, എന്റെ കുചേലന് ഞാൻ സമ്മാനം നൽകുന്നത് നിനക്ക് ഇഷ്ടമല്ലേ? രുക്മിണി ദേവി ശ്രീകൃഷ്ണ ഭഗവാനോട് ഇങ്ങനെ മറുപടി നൽകുന്നു, പ്രഭോ, ഒരു പിടി അവിൽ കഴിച്ചാൽ ഇഹലോകത്തെ സമ്പത്ത് മുഴുവൻ കുചേലന് കിട്ടും. രണ്ടാമത്തെ പിടി കഴിച്ചാൽ പരലോകത്തെ ഐശ്വര്യവും അവകാശപ്പെട്ടതാകും. അങ്ങനെ എല്ലാ ലോകങ്ങളിലെയും ഐശ്വര്യം കുചേലന് നൽകിയാൽ പിന്നെ ഞങ്ങൾക്കെന്താ ബാക്കി? അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി കുചേലൻ ദ്വാരകയിൽ നിന്നും തിരിച്ചു നടക്കുന്നു. മനസ്സ് നിറയെ കൃഷ്ണനോടുള്ള സ്നേഹവും നന്ദിയും മാത്രമായിരുന്നു അദ്ദേഹത്തിന്. തന്റെ ഗൃഹത്തിലേക്ക് മടങ്ങുമ്പോൾ കുചേലൻ സ്വയം ചിന്തിച്ചു, കൃഷ്ണ, നീ എന്നെ കണ്ടപ്പോൾ പഴയ കൂട്ടുകാരനെ പോലെ ഓടിവന്ന് ആലിംഗനം ചെയ്തു. എന്റെ കാൽ കഴുകി സിംഹാസനത്തിലിരുത്തി. എന്റെ ഈ ദാരിദ്ര്യത്തിന് ഒരു മാറ്റം നീ വരുത്തിയല്ലോ.
എനിക്ക് ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. എൻ്റെ ഭഗവാൻ എനിക്കെന്തിനാണ് സമ്പത്ത് തരേണ്ടത്? അങ്ങയുടെ സൗഹൃദം മാത്രം മതി എനിക്ക്. ഇങ്ങനെ കുചേലൻ സന്തോഷത്തോടു കൂടി തൻ്റെ ഗൃഹത്തിലേക്ക് പോകുന്നു. കുചേലൻ അവിടെ എത്തിയതും തൻ്റെ കുടിലിൻ്റെ സ്ഥാനത്ത് ഒരു വലിയ കൊട്ടാരം കാണുന്നു. കുചേലൻ അമ്പരന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നു, ഇതെവിടെയാണ് ഞാൻ എത്തിയത്? എൻ്റെ കുടിൽ എവിടെ പോയി? ഇതെന്തൊരു മായാജാലം! ഇതെൻ്റെ വീടാണോ? ഇതെല്ലാം തൻ്റെ സുഹൃത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് കുചേലന് മനസ്സിലാകുന്നു. ഈ ഒരു കഥ നമ്മെ പഠിപ്പിക്കുന്നത് യഥാർത്ഥ സ്നേഹത്തിനും ഭക്തിക്കും മുന്നിൽ സമ്പത്തും പദവിയും ഒന്നുമല്ലെന്നും ആത്മാർത്ഥമായ സ്നേഹത്തിനും വിശ്വാസത്തിനും ഭഗവാൻ പ്രതിഫലം നൽകുമെന്നുമാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ മുറുകെ പിടിച്ചാൽ ഭഗവാൻ ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. കുചേലൻ്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും സൗഹൃദപരമായ ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.